Hello guys, welcome to my YouTube channel Unnimango. Guys, ഞങ്ങൾ ഇന്ന് പോസ്റ്റിങ്ങിന് പോവാ. പോസ്റ്റിങ്ങിന്റെ സെക്കൻഡ് ഡേ ആണ് ഇന്ന്. ഇന്നലെ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്നലെ ഞങ്ങൾ ആരും ഫോൺ എടുത്തില്ല, ഇന്നെടുത്തു. അപ്പൊ ഇതാണ് റാണിമരിയ പൂജ. പൂജ ഭയങ്കര ഇൻഫ്ലുവൻസർ ഒക്കെയാണ് ഗൈസ്. എല്ലാവരും നിൽക്കൊണ്ട് ഞങ്ങൾ ബസ് കാത്തി നിൽക്കുക. ബസ് എപ്പോൾ വരും അറിയത്തില്ല. ബസ് വന്നിട്ടാണ് ഞങ്ങൾക്ക് ഇനി പോവാൻ. ബസ് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഗൈസ്, ദേ ആ കാണുന്ന ആ മഞ്ഞ കെട്ടിടമാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ. ആ കാണുന്ന മണ്ടലത്തെ ആ ആ തകരപ്പാട്ട വെച്ച ജനലാണ് ഞങ്ങളുടെ ജനൽ. അതാണ് ഞങ്ങളുടെ റൂം. ഞങ്ങളുടെ ബസ് വന്നു ഗൈസ്, ബസ് വന്നു. ഉടുപ്പി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ബസ് വന്നു.
അപ്പോൾ ഗൈസ്, ഞാൻ ബസ്സിൽ കയറി ബസ്സിൽ കയറി പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഫ്രണ്ടിൽ മാടൻ ബസ് പോകുന്നത് കണ്ടത്. മഴയൊക്കെ പെയ്ത് എല്ലായിടം നനഞ്ഞു കിടക്കുകയാണ്. തൊട്ടപ്പുറത്ത് എൻ്റെ റാണിമേരി ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിനി ഇനിയും പോകണം ഞങ്ങൾക്ക്. എൻ്റെ സൈഡ് സീറ്റിലാണെങ്കിൽ വെള്ളം വീണിട്ട് നനഞ്ഞിട്ട് ഞാൻ അപ്പോൾ എൻ്റെ കുട വെച്ചങ്ങ് തുടച്ചങ്ങ് കളഞ്ഞു. അപ്പോഴത്തേക്കിനും ഞങ്ങളുടെ മാടൻ ബസ്സിനെ ഞങ്ങളങ്ങ് ഓവർടേക്ക് ചെയ്ത് ഞങ്ങളങ്ങ് വിട്ടടിച്ച് പോയി. അതാണ് മാടൻ ബസ്. ഇപ്പം ദേ ഞാൻ ദാണ്ട് ഹനുമാൻ ഗദയും പിടിച്ചതുപോലെ ചാട്ടം പിടിച്ചുകൊണ്ട് ഞാൻ ബസ്സിൽ ഇരിക്കുകയാണ്. രാവിലെ തന്നെ മഴ പെയ്തിട്ട് എല്ലായിടവും നനഞ്ഞ് നല്ലൊരു തണുത്ത അന്തരീക്ഷമായിരുന്നു. അപ്പോൾ സൈഡ് സീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ നമുക്ക് ഇവിടുന്ന് രണ്ട് പിള്ളേരെ എടുക്കാനുണ്ട്. നമ്മുടെ തന്നെ ക്ലാസ്മേറ്റ്സ് ആണ് ചോട്ടും തേജസ്വിനിയും. അപ്പോൾ ഞങ്ങൾ അവരെയും കയറ്റി. ആഹാ, എന്താ ചിരിയാ, രണ്ടുപേരും നല്ല ചിരിയായിരുന്നു. പിന്നെ അവരെയും കയറ്റി ദേ ഞങ്ങൾ വീണ്ടും പോവുകയാണ്. ഇനി കുറച്ച് ദൂരവും കൂടെ പോകാനുണ്ട്. അപ്പോൾ ദേ ഇനി ബോയ്സിനെ വിളിക്കണം. ബോയ്സിനെ വിളിക്കാനെത്തി. അപ്പോൾ അപ്പോൾ അവന്മാരെയും കയറ്റി ഞങ്ങൾ വീണ്ടും യാത്ര അങ്ങോട്ട് തുടർന്നു. അങ്ങനെ നമ്മളിതേ നമ്മുടെ ഉടുപ്പി ബസ് സ്റ്റാൻഡ് വന്നു. ഇനി ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ചുകൂടെ പോകണം. ഇനി കൊണ്ടുപോയി ജൂനിയർ പിള്ളേരെ നമ്മൾ കൊണ്ട് അജാർക്കാട് ഇറക്കിയിട്ട് വേണം നമുക്ക് നമ്മുടെ ഡ്യൂട്ടിക്ക് എത്താൻ. അപ്പോൾ ദേ അജാർക്കാട് എത്തി. അജാർക്കാട് എത്തി ജൂനിയേഴ്സിനെ ഇറക്കി. ഇനി നമുക്ക് നമ്മുടെ സ്ഥലത്തോട്ട് പോകണം. അങ്ങനെ ദേ ഞങ്ങളെയും കൊണ്ട് ഇറക്കി ഒരു വിധത്തിൽ എങ്ങനെയൊക്കെ.
പാണ്ടി ഗൈസ്, നമ്മൾ ഡ്യൂട്ടിക്ക് പോവാം.
അപ്പോൾ ഗൈസ്, ദേ ഞങ്ങൾ ഞങ്ങൾ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഞങ്ങൾ ഡ്യൂട്ടി എടുക്കുന്നത്. ഇനി ഉച്ച വരെ ഇനി ഇവിടെ ആയിരിക്കും. അതുകൊണ്ട് അപ്പോൾ എല്ലാവരും ലിഫ്റ്റിൽ കയറി ഇനി സൈൻ ചെയ്യണം. ഇനി സൈൻ ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യാൻ. അപ്പോൾ എല്ലാവരും സൈൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ സൈൻ ചെയ്തിട്ട് എൻ്റെ സാധന സാമഗ്രികളൊക്കെ ഒരു മൂലയ്ക്ക് അങ്ങോട്ട് വെച്ചിട്ട് ദേ അവിടോട്ട് അങ്ങ് സ്ഥാനം പിടിച്ചു. കറങ്ങുന്ന കസേരയിൽ കയറിയിരുന്ന് ഞാൻ എൻ്റെ പരിപാടി അങ്ങോട്ട് തുടങ്ങി. നല്ല കറക്കമായിരുന്നു. നല്ല രസമാണ് ഗൈസ് കറങ്ങുന്ന കസേരയിൽ കയറിയിരുന്ന് കറങ്ങാൻ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ പേഷ്യൻസിനെ നോക്കിയിരുന്നു. ഒരു ഈച്ചക്കുഞ്ഞുങ്ങൾ പോലും വന്നില്ല. അങ്ങനെ ദേ ഇതാണ് എൻ്റെ പുതിയ കൂട്ടുകാരി. ചേച്ചിയുടെ പേര് ജിംന. ജിംന ചേച്ചി. ചേച്ചിയെടുത്ത് സംസാരിക്കാൻ നല്ല രസമാണ് ഗൈസ്. പക്ഷേ ക്യാമറ കണ്ടാൽ ചേച്ചി എപ്പോഴും
ചേച്ചി ഇൻവേർട്ടറാ ഗൈസ്.
അപ്പോൾ ഇൻവെർട്ടറായ ചേച്ചിയുടെ കൂടെ കുറേ നേരം ഇരുന്ന് കാര്യവും പറഞ്ഞ് കസേരയിൽ വട്ടം കറങ്ങിയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പ്രസൻറ്റേഷൻ എടുക്കാൻ പോയി. പ്രസൻറ്റേഷൻ എടുത്ത് തിരിച്ചു വന്നപ്പോൾ എനിക്ക് പുതിയൊരു കൂട്ടുകാരിയും കൂടെ കിട്ടി. ആ കൂട്ടുകാരിയാണ് ഈ കൂട്ടുകാരി.
Guys, this is Jyoti sister. She is looking like a sister, but she is not sister. After three months, she will become sister. She is so sweet. Always happy, happy face. Like this simple, simple things, she is smiling. I like her very much.
ചിരിമണി മുല്ലേ ചിത്തിരമുല്ല.
And also she knows Tamil and we are communicating in Tamil.
Yeah.
Sorry guys, ഞാൻ ഇംഗ്ലീഷ് പറയുന്നത് എനിക്ക് ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഉനക്ക് തമിഴ് தெரியும்ல?
ஆ.
நல்லா தெரியும்,
ஆமா ஆமா, நல்லா தெரியும்.
நல்லா தெரியும்.
இவ்வளோ இருந்துச்சு, இப்போ வந்துச்சு.
ഫുള്ള് റൈമിങ് വേർഡ്സാ. എന്ത് തല തേക്കുന്നേ? கூந்தலுக்கு என்ன நீங்க அப்ளை பண்றீங்க?
പറയണതെന്തിന് ഞാൻ ഞാൻ ഞാൻ
നല്ല hair packs, smooth and silky shiny hair.
ம்.
ആഡൊക്കെ ആഡ് ചെയ്യാൻ പോവും,
എന്നാലോ
ക്ലിനിക് പ്ലസ് ആഡും ചെയ്യുമോ?
நான் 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 ரொம்ப ஸ்லிம்மா இருந்தேன்.
ചബ്ബിയാ സൂപ്പർ നിനക്ക്.
எப்போ கேட்கும் சொல்லு?
എപ്പോ
என் கனவுல.
ഗൈസ് ചിരിച്ചു കൊടുക്കു ഗൈസ്. കനവില് സ്ലിമ്മാ ഇരുന്നേന്ന് കനവില്.
இருந்தா நாங்க என்ன ட்ரெஸ் பிடிக்குமோ அந்த ட்ரெஸ் எல்லாம் போட்டுக்கலாம். குண்டா இருந்தா நல்லா இல்லை.
யாரு சொன்னா?
டிஷர்ட் பிடிக்கும்னு போட முடியாது.
யாரு சொன்னா போட முடியாது?
அது நல்லாவே இருக்காது.
போடு,
அதான்.
நல்லாவே இருக்கும்.
ஆமாவா?
ആ ലൈക്ക് മുടിയൊക്കെ മുടിയൊക്കെ എന്താ പറയാ, അഴിച്ചെന്താണ് പറയുന്നത്?
என்னது?
ലൈക്ക് മുടി ഫുൾ ഈ ബണ്ണ്.
ஆ.
അയ്യോ, അങ്ങനെ ഇടാനല്ല, മുടി അവുത്ത് പോട്ടാ அப்படியா?
ஆமா, அது தெரியாது. ம் ம்.
அவுத்து போட்டா நல்ல சந்தை இதாகும்.
நல்லா இருக்கும்.
ആ, நல்லா இருக்கும் சந்தை.
சந்தா மீன்ஸ் சேம்.
ആ.
கன்னடா சந்தா.
ആ, കന്നഡ. അതെ, എനിക്ക് കന്നഡയും മലയാളവും എല്ലാം മിക്സ് ആയി പോകുന്നു, തമിഴും.
அப்புறம்
அப்புறம் என்ன என்ன பண்ணே?
என்ன?
Hello guys, one more friend is here.
My classmate.
Name പറ, നെയിം പറ, നെയിം പറ.
Anand.
Anand.
Name Bodda. Bodda.
Bodda means
Bodda means நாங்க செல்லமா கூப்பிட்டுப்போம்.
ലിപ്സ്റ്റിക് എங்கிருந்து വാങ്ങിയത്?
போயிச்சா?
എங்கிருந்து വാങ്ങിയത്?
அது ஒரு கடை, ஹண்ட்ரட் ருபீஸ். போட மாட்டியா?
Guys, hundred rupees.
என்னோட லிப்டிக் போயிடுச்சுமா. இதை சாப்பிடும்போது அது கூட சேர்ந்து சாப்பிடும்.
ഗൈസ്, ബൊഡ ഗ്രീ സ്ക്രീച്ചേ ബൊഡ സ്ക്രീനിന്റെ ബാക്കിലിരിക്കുക ഗൈസ്. യോഗാന്ന് പറഞ്ഞപ്പോ ഗൈസ് സ്ക്രീനിന്റെ ബാക്കിൽ പോയി ഒളിഞ്ഞിരിക്കുക.
Anand.
ಕ್ಯೂಟಾಗಿ ಕಾಣಿಸ್ತೀನಿ, ಕ್ಯೂಟಾಗಿ ಕಾಣಿಸ್ತೀನಿ.
Kannada ಬರಲ್ಲ.
സ്വല്പ സ്വല്പ കൊത്തും.
ಇದು B S C third year, final year.
ആ. ആ. Third. അക്ഷര.
Nice name.
నా పేరు
ബൊട്ടി. എന്താണ് നിങ്ങൾ ബൊട്ടാ പൊട്ടി കളിക്കുന്നത്?
இல்ல, பொட்டி மீன்ஸ் குண்டா இருக்கும் இல்லை, அதுதான் சொல்லுவாங்க.
She's But cute. I like her.
I don't like her.
Why?
She is too to me.
It's okay, it's okay. അക്ഷരക്ക് പിടിക്കും എന്നെ.
I like her
Why?
I am so happy.
Why you like her?
because she is too charming, like enjoying. You have vampire teeth.
ನಾನು ಯಾವಾಗ ಹೇಳ್ದೆ?
Huh?
Vampire teeth.
There is tiger tea.
കാണിച്ചേ.
Dog teeth.
Tiger tea.
Dog teeth.
ടൈഗറോ?
ನಾಯಿ ಪಲ್ಲು.
പൊട്ട കാണിക്കുന്നില്ല. ആ പൊട്ട കാണിച്ചു. അയ്യോ, I like you guys so much. അപ്പുറം
Afternoon we have.
ആ we have to write to sit. We have to sit in the hostel and write the assignments.
Oh my God. There is lot of assignment.
Yes, so many assignments are there.
No. No, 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 no. Not so many. Sarkar.
So many are there.
ಆ <laughs>
Twenty guys, ഇവിടെ പൊട്ടു പൊട്ടുമല്ലേ? പൊട്ടയോ എന്തുവാ?
ಬಡ್ಡ.
ബൊട്ട ഇവിടെ ഞാൻ പാടുപെടുവാ ഗൈസ്. എനിക്ക് എല്ലാരും ഇഷ്ടപ്പെട്ടു.
ನಾನು.
ഞാൻ ക്യൂട്ടാന്ന് പറഞ്ഞോണ്ട് ഇവിടെ ക്യൂട്ട്നെസ് വാരി വിതറുകയാ. ഇല്ല.
അപ്പോൾ ഗൈസ്, ബൊഡയോടും ബൊഡയോടും സംസാരിച്ചു വന്ന പേര് പേഷ്യൻറ്റ് വന്നു. അത് ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞത് തിരിച്ചു പോകാൻ വേണ്ടി കോളേജ് ബസ് നോക്കി ഇവിടെ വെയിറ്റിംഗ് ഷെഡിലിരിക്കുകയാണ്. നല്ല വയറ് കത്തുന്നുണ്ടായിരുന്നു വിശന്നിട്ട്. അപ്പോൾ കത്തുന്ന വെയിലുമായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ ബസ് വന്നു. നട്ടുച്ച വെയിൽ ഉച്ചയ്ക്ക് തന്നെ അടിച്ചു ഗൈസ്, അതേപോലെ വെയിലായിരുന്നു. പിന്നെ എല്ലാവരും എങ്ങനെയൊക്കെയോ വണ്ടിക്കകത്ത് കയറി ഞങ്ങൾക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഇതുപോലത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പം stay tune with me. It's me Unnimango.